Hi all, welcome back. Study കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ടെൻത്ത് സ്റ്റാൻഡേർഡ് ബയോളജി ലാസ്റ്റ് ചാപ്റ്ററിലെ വിലയിരുത്തൽ എന്ന ഭാഗമാണ്. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, റീകോമ്പിനന്റ് ഡി എൻ എ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതിലെ കറക്റ്റ് വൺ ആണ് നമുക്ക് കണ്ടെത്തേണ്ടത്. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഒന്നാമത്തത്, ഒരു ജീവിയുടെ ഡി എൻ എയെ മുറിക്കാൻ റെസ്ട്രിക്ഷൻ എൻസൈമുകൾ ഉപയോഗിക്കുന്നു. ശരിയല്ലേ? അതെ, റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാൽ റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസും ഉണ്ട്, എക്സോന്യൂക്ലിയേസും ഉണ്ട്. എക്സോന്യൂക്ലിയേസ് അഗ്രഭാഗങ്ങളെ മുറിക്കാനും എൻഡോന്യൂക്ലിയേസ് ഉൾഭാഗങ്ങളെ മുറിക്കാനും സഹായിക്കും. നമുക്ക് അത്രയൊന്നും വേണ്ട, തൽക്കാലം റെസ്ട്രിക്ഷൻ എൻസൈമുകൾ എന്ന് മാത്രം അറിഞ്ഞിരുന്നാൽ മതി. അപ്പോൾ ഒരു ജീവിയുടെ ഡി എൻ എ മുറിക്കാൻ റെസ്ട്രിക്ഷൻ എൻസൈമുകൾ ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് കറക്റ്റാണ്. രണ്ട്, ലിഗേസ് എൻസൈം മുറിച്ച ഡി എൻ എ കഷ്ണങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ലിഗേസ് എന്ത് ചെയ്യുന്നു? മുറിച്ച ഡി എൻ എ കഷ്ണങ്ങളെ ബന്ധിപ്പിക്കുന്നു എന്നത് ശരിയാണ്. വാഹകർ സാധാരണയായി ബാക്ടീരിയയിലെ പ്ലാസ്മിഡുകളാണ്. ഈ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. നാലാമത്തെ നോക്കിയേ, ആതിഥേയ കോശത്തിൽ റീകോമ്പിനന്റ് ഡി എൻ എ, അതായത് പുതിയ ഡി എൻ എ പ്രവേശിച്ചാൽ അത് സ്വന്തമായി പെരുകില്ല എന്നതാണ് ലാസ്റ്റ്. അത് തെറ്റാണ്. അപ്പൊ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന്. ഒന്ന് രണ്ട് മൂന്ന് എന്ന് വരുന്നത് ബി ഓപ്ഷൻ ആണ്. അപ്പൊ ബി ആണ് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ആൻസർ. അതായത് ഒരു ജീവിയുടെ ഡി എൻ എ മുറിക്കാൻ റെസ്ട്രിക്ഷൻ എൻസൈമുകൾ ഉപയോഗിക്കുന്നു, കറക്റ്റ് ആണ്. ലിഗേസ് എൻസൈം മുറിച്ച ഡി എൻ എ കഷ്ണങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു, ശരിയാണ്. വാഹകർ സാധാരണയായി ബാക്ടീരിയയിലെ പ്ലാസ്മിഡുകളാണ് എന്ന സ്റ്റേറ്റ്മെന്റും ശരിയാണ്. അപ്പൊ കിട്ടിയല്ലോ. Then രണ്ടാമത്തെ ചോദ്യം, എ ബി സി എന്നിവ തിരിച്ചറിഞ്ഞ് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എ എന്ന് പറയുന്നത് രണ്ടോ അതിലധികമോ വ്യത്യസ്ത ജീവികളിൽ നിന്നുള്ള ഡി എൻ എ ഭാഗങ്ങൾ ഒന്നിച്ചു ചേർക്കുന്ന സാങ്കേതിക വിദ്യ. എന്താണ്? ഒന്നോ സോറി രണ്ടോ അതിലധികമോ വ്യത്യസ്ത ജീവികളിൽ നിന്നുള്ള ഡി എൻ എ ഭാഗങ്ങളെ എന്ത് ചെയ്യുന്നു? ഒന്നിച്ച് കൂട്ടിച്ചേർക്കുന്നു. ഈ പരിപാടിനെ എന്ത് വിളിക്കും? Recombinant D N A technology. അപ്പൊ എ എന്ന് പറയുന്നത് എന്താണ്? Recombinant D N A technology ആണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചാൽ നിങ്ങൾക്ക് അവിടെയുള്ള രണ്ട് ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തതും അതുപോലെ നാലാമത്തതും നിങ്ങൾക്ക് ഇതല്ല എന്ന് പറയാൻ പറ്റും. പിന്നെ അവിടെ രണ്ടെണ്ണേ നമുക്ക് ചൂസ് ചെയ്യാനായിട്ടുള്ളത്, ഒന്നും മൂന്നും. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് പോവാം. ഡി എൻ എയിൽ ജീനുകളുടെ സ്ഥാനം കണ്ടെത്തുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? Gene mapping. D N എയിൽ ജീനുകളുടെ സ്ഥാനം കണ്ടെത്തുന്ന സാങ്കേതിക വിദ്യയെ വിളിക്കും ജീൻ മാപ്പിംഗ്. അപ്പല്ലേ? അപ്പൊ ജീൻ മാപ്പിംഗ് ആണ് ബി ഓപ്ഷൻ. ബി ക്വസ്റ്റ്യന്റെ ആൻസർ. സി, ഡി എൻ എയിലെ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം വിശകലനം ചെയ്ത് വ്യക്തികളെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് D N A finger printing. അപ്പോൾ എ എന്ന് പറയുന്നത് recombinant D N A technology, B gene mapping, C D N A finger printing. ഇങ്ങനെയുള്ള ഓപ്ഷൻ വേണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ. കറക്റ്റ് ആൻസർ ഫസ്റ്റ് വൺ ആണ്. Recombinant D N A technology, gene mapping, D N A finger printing എന്നതാണ് correct answer. Then third question, recombinant D N A ടെക്നോളജിയിൽ ആതിഥേയ കോശത്തിന്റെ പ്രാധാന്യം എന്ത്? റീകോമ്പിനന്റ് ഡി എൻ എ ടെക്നോളജിയിൽ ആതിഥേയ കോശത്തിന്റെ പ്രാധാന്യം എന്താണ്? ആതിഥേയ കോശം ഇല്ലായിരുന്നുവെങ്കിൽ ഈ സാങ്കേതിക വിദ്യ എങ്ങനെ പരിമിതപ്പെടുമെന്ന് വിശകലനം ചെയ്യുക. ഈ രീതിയിലൊക്കെ ശരിക്കും ചോദ്യങ്ങൾ വന്നേക്കാട്ടോ. അപ്പൊ റീകോമ്പിനന്റ് ഡി എൻ എക്ക് പെരുകാനും അതിന്റെ പ്രവർത്തനം നടത്താനും ആതിഥേയ കോശം അത്യാവശ്യമാണ് എന്ന സ്റ്റേറ്റ്മെന്റ് അവിടെ നിർബന്ധമായും ഉണ്ടായിരിക്കണം. റീകോമ്പിനന്റ് ഡി എൻ എക്ക് പെരുകാനും അതിന്റെ പ്രവർത്തനം നടത്താനും ആതിഥേയ കോശം അത്യാവശ്യമാണ്. ആതിഥേയ കോശം ഇല്ലായിരുന്നുവെങ്കിൽ റീകോമ്പിനന്റ് ഡി എൻ എക്ക് എന്ത് ചെയ്യാൻ പറ്റൂല? സ്വന്തമായിട്ട് പെരുകാൻ കഴിയില്ല. പ്രോട്ടീനുകൾ നിർമ്മിക്കാനോ ജീൻ എഡിറ്റിംഗ് നടത്താനോ സാധിക്കാതെ വരും. ഇത് ഈ സാങ്കേതിക വിദ്യയെ വളരെയധികം പരിമിതപ്പെടുത്തും എന്ന രീതിയിൽ വേണം നിങ്ങൾ ആൻസർ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പൊ കിട്ടിയല്ലോ, റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ, വേണമെങ്കിൽ ഒരു തവണ കൂടെ വായിക്കാം. റീകോമ്പിനന്റ് ഡി എൻ എക്ക് പെരുകാനും അതിന്റെ പ്രവർത്തനം നടത്താനും ആതിഥേയ കോശം അത്യാവശ്യമാണ്. ആതിഥേയ കോശം ഇല്ലായിരുന്നുവെങ്കിൽ റീകോമ്പിനന്റ് ഡി എൻ എക്ക് സ്വന്തമായിട്ട് പെരുകാൻ കഴിയില്ല, പ്രോട്ടീനുകൾ നിർമ്മിക്കാൻ കഴിയില്ല, ജീൻ എഡിറ്റിംഗ് നടത്താനും കഴിയില്ല. ഇത് ഈ സാങ്കേതിക വിദ്യയെ വളരെയധികം പരിമിതപ്പെടുത്തും. ഏത് സാങ്കേതിക വിദ്യയാണ്? നമ്മുടെ റീകോമ്പിനന്റ് ഡി എൻ എ ടെക്നോളജിയെ. കിട്ടിയല്ലോ. അടുത്തത് നാലാമത്തെ ചോദ്യം, ഹ്യൂമൻ ജീനോം പ്രൊജക്ട് നൽകുന്ന വിവരങ്ങൾ recombinant D N A technology, CRISPR editing സാങ്കേതിക വിദ്യ, ജീവശാസ്ത്രത്തിലെ എ ഐ എന്നിവ ഭാവി വികാസത്തിന് എങ്ങനെ സഹായിക്കുന്നു എന്ന് വിശകലനം ചെയ്യുക. എല്ലാ വളരെ പ്രധാനപ്പെട്ട സാങ്കേതിക വിദ്യയും അവിടെ വന്നു ആ ചോദ്യത്തിലെ. ഇവ എങ്ങനെ സഹായകമാകുന്നു എന്നതാണ് ചോദ്യം. നോക്കാം. ഹ്യൂമൻ ജീനോം പ്രൊജക്ട് നൽകുന്ന വിവരങ്ങൾ recombinant D N A technology, CRISPR editing, ജീവശാസ്ത്രത്തിലെ A I തുടങ്ങിയ സാങ്കേതിക വിദ്യകളുടെ വികാസത്തിന് അടിത്തറയിടുന്നു. അതായത് ഹ്യൂമൻ ജീനോം പ്രൊജക്ട് നൽകുന്ന വിവരങ്ങൾ ഇതിന് ഇതിനൊക്കെ എന്ത് ചെയ്യുന്നു? ബാക്കിയുള്ള എല്ലാ ടെക്നോളജിനെയും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്നു, വികാസത്തിന് സഹായിക്കുന്നു. ഈ വിവരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രോഗങ്ങൾക്ക് കാരണമാകുന്ന ജീനുകളെ കൃത്യമായി തിരിച്ചറിയാൻ പറ്റും. അതായത് ഹ്യൂമൻ ജീനോം പ്രൊജക്ട് നൽകുന്ന വിവരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രോഗങ്ങൾക്ക് കാരണമാകുന്ന ജീനുകളെ കൃത്യമായി കണ്ടെത്താനും അല്ലെങ്കിൽ തിരിച്ചറിയാനും സാധിക്കും. റീകോമ്പിനന്റ് ഡി എൻ എ ടെക്നോളജിയിലൂടെ പുതിയ മരുന്നുകളും ചികിത്സാ രീതികളും വികസിപ്പിക്കാനും സാധിക്കും.
ക്രിസ്പർ എഡിറ്റിംഗ് ഉപയോഗിച്ചുകൊണ്ട് ജീനുകളെ എഡിറ്റ് ചെയ്യുന്നതിനും ജനിതക രോഗങ്ങൾ ചികിത്സിക്കുന്നതിനും ജീനോം ഡാറ്റ നിർണായകമാണ്. കൂടാതെ ജീവശാസ്ത്രത്തിലെ എ ഐ വലിയ അളവിലുള്ള ജീനോം ഡാറ്റ വേഗത്തിൽ വിശകലനം ചെയ്യാനും ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് വേഗത കൂട്ടാനും സഹായിക്കുന്നു. ഈ സാങ്കേതിക വിദ്യകളെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് ചികിത്സാരംഗത്തും ശാസ്ത്ര ഗവേഷണത്തിലും വലിയ പുരോഗതിക്ക് വഴിയൊരുക്കുന്നു. കിട്ടിയല്ലോ? ഈ രീതിയിൽ വേണം ആൻസർ ചെയ്യാൻ. കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയാലൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ മെയിൻ പോയിന്റ്സ് ഒക്കെ നമ്മുടെ ആൻസറിൽ ഉണ്ടായിരിക്കണം. ഈ ചോദ്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളായിട്ട് എക്സാമിന് ഡയറക്റ്റ് ചോദിച്ചു കൂടായികയില്ല, അതുകൊണ്ട് ഓർത്ത് വെക്കുക. അഞ്ചാമത്തെ ചോദ്യം, രോഗിക്ക് അനുയോജ്യമായ രീതിയിൽ മരുന്നുകൾ നിർദ്ദേശിക്കുന്നതിന് ജീനോം വിവരങ്ങൾ ഉപയോഗിക്കുന്നത് എങ്ങനെ സഹായകമാകുന്നു? അതായത് ഒരു രോഗിക്ക് അനുയോജ്യമായ രീതിയിൽ തന്നെ മരുന്ന് നിർദ്ദേശിക്കുന്നതിന് ജീനോം വിവരങ്ങൾ എങ്ങനെ സഹായിക്കുന്നു എന്ന് നോക്കാം. ഒരു വ്യക്തിയുടെ ജീനോം വിവരങ്ങൾ ഉപയോഗിച്ച് അവർക്ക് ഏറ്റവും അനുയോജ്യമായ മരുന്നുകൾ നിർദ്ദേശിക്കാൻ സാധിക്കും. ചില മരുന്നുകൾ ഓരോ വ്യക്തിയുടെയും ജീനുകൾക്കനുസരിച്ച് വ്യത്യസ്തമായി പ്രവർത്തിക്കും. അതായത് ഒരു മരുന്ന് എന്നിൽ പ്രവർത്തിക്കുന്നതും നിങ്ങളിൽ പ്രവർത്തിക്കുന്നതും ചിലപ്പോൾ ഒരുപോലെ ആയിരിക്കണം എന്നില്ല. കാരണം നമ്മുടെ ജീനോം വ്യത്യസ്തമാണ്, നമ്മുടെ ജീനുകൾ വ്യത്യസ്തമാണ്. മനസ്സിലായോ? അപ്പോൾ ചില മരുന്നുകൾ ഓരോ വ്യക്തിയുടെയും ജീനുകൾക്കനുസരിച്ച് വ്യത്യസ്തമായി പ്രവർത്തിച്ചേക്കാം. ജീനോം വിവരങ്ങൾ വിശകലനം ചെയ്യുന്നതിലൂടെ ഒരു രോഗിക്ക് പ്രത്യേക മരുന്ന് ഫലപ്രദമാണോ അല്ലെങ്കിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമോ എന്ന് മനസ്സിലാക്കാം. ഇത് മരുന്നുകളുടെ അളവ് ക്രമീകരിക്കാനും കൂടുതൽ ഫലപ്രദമായ ചികിത്സ നൽകാനും ഡോക്ടർമാരെ സഹായിക്കുന്നുണ്ട്. കിട്ടിയല്ലോ? ഇനി ഇത് റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ, ഇത് സിമ്പിളാണ് പോയിന്റ്. ആറാമത്തെ ചോദ്യം, റീകോമ്പിനന്റ് ഡി എൻ എ സാങ്കേതിക വിദ്യയും ജീൻ തെറാപ്പിയും തമ്മിലുള്ള അടിസ്ഥാനപരമായ സാമ്യങ്ങളും വ്യത്യാസങ്ങളും വിശകലനം ചെയ്യുക. ഏതൊക്കെയാണ്? Sorry, recombinant D N A സാങ്കേതിക വിദ്യ അതുപോലെ ജീൻ തെറാപ്പി, ഇവ തമ്മിലുള്ള സാമ്യങ്ങളും വ്യത്യാസങ്ങളും എഴുതാനാണ് പറയുന്നത്. നോക്കാം. സാമ്യങ്ങൾ എന്ന് പറയുന്നത് രണ്ട് സാങ്കേതിക വിദ്യകളും ജീനുകളിൽ മാറ്റം വരുത്തുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് റീകോമ്പിനന്റ് ഡി എൻ എ ടെക്നോളജിയും ജീൻ തെറാപ്പിയും രണ്ടും എന്തിനാണ്? ജീനുകളിൽ മാറ്റം വരുത്താനാണ്. രണ്ടും ലക്ഷ്യമിടുന്ന കോശങ്ങളിൽ ഡി എൻ എ എത്തിക്കാൻ വാഹകരെ ഉപയോഗിക്കുന്നുണ്ട്. ഈ രണ്ട് ടൈപ്പ് ടെക്നോളജീസും നമ്മുടെ ഉദ്ദേശിക്കുന്ന കോശങ്ങളിൽ ഡി എൻ എ എത്തിക്കാൻ ആരുപയോഗിക്കുന്നുണ്ട്? വാഹകരെ ഉപയോഗിക്കുന്നുണ്ട്. ഇനി കുറേ വ്യത്യാസങ്ങളുണ്ട്, നോക്കാം. റീകോമ്പിനന്റ് ഡി എൻ എ സാങ്കേതിക വിദ്യ വിശാലമായ സാങ്കേതിക വിദ്യയാണ്. ഇത് വ്യത്യസ്ത ജീവികളിൽ നിന്നുള്ള ഡി എൻ എ കഷ്ണങ്ങൾ യോജിപ്പിച്ച് പുതിയ ജീവികളെ സൃഷ്ടിക്കാനോ സ്വഭാവങ്ങളിൽ മാറ്റം വരുത്താനോ ഇൻസുലിൻ പോലുള്ള പ്രോട്ടീനുകൾ നിർമ്മിക്കാനോ ഉപയോഗിക്കുന്നു. അതേസമയത്ത് ജീൻ തെറാപ്പി, ആ ടേമുകൾ ആലോചിക്കുക, തെറാപ്പി എന്താണ്? ഒരു പ്രത്യേക ചികിത്സാ രീതിയാണ്.
ഇത് ജനിതക രോഗങ്ങൾ ചികിത്സിക്കുന്നതിനായി ഒരു ജീ ഒരു രോഗിയുടെ കോശങ്ങളിലേക്ക് ശരിയായ ജീനുകൾ എത്തിക്കുന്നതിനാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ജീൻ തെറാപ്പി എന്താണ്? ഒരു ചികിത്സാ രീതിയാണെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഒരു തവണ കൂടി നിങ്ങളിത് നന്നായിട്ട് വായിച്ച് പഠിച്ചിട്ട് വേണം എക്സാമിനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. കാരണം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നല്ലൊരു ചോദ്യമാണ് ഇത്. നെക്സ്റ്റ്, ചിത്രീകരണം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ടെക്സ്റ്റ് ബുക്കിലെ പിക്ചറാണ്. ടെക്സ്റ്റ് ബുക്കിലെ ഓരോ ചിത്രങ്ങളും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതേ ചോദ്യം നമുക്ക് എവിടെയും കാണാം. എസ് സി ആർ ടി പ്രസിദ്ധീകരിച്ച ആനുവൽ എക്സാമിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു അല്ലേ? സെറ്റ് എ ബി സി, അതിലൊരു സെറ്റിൽ നമുക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ശരിക്കും കാണാവുന്നതാണ്. അപ്പോൾ ആ സെറ്റിനകത്തൊക്കെ വന്നത് കൊണ്ട് തന്നെ നമ്മുടെ എസ് എൽ സി എക്സാമിന് ഇതൊക്കെ റിപ്പീറ്റ് അടിക്കാനുള്ള സാധ്യത കൂടി നിങ്ങൾ മുന്നിട്ട് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ചിത്രീകരണം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. എ ചോദ്യം, ചിത്രീകരണത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? നിങ്ങൾക്ക് അവിടെ കാണാം ഡി എൻ എ ഫ്രാഗ്മെന്റ് ഉണ്ട്, അവിടെ എന്തോ ഒരു സാധനം ഉണ്ടല്ലേ, ഒരു എൻസൈം പോലത്തെ എന്തൊക്കെയോ ഉണ്ട്, എ ബി എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. ചിത്രീകരണത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ ഏത്? ഏതാണ്? ക്രിസ്പർ ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യ. ക്രിസ്പർ എന്ന് മാത്രം എഴുതിയാലും നിങ്ങൾക്ക് മാർക്ക് വീഴും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പൊ ക്രിസ്പർ സാങ്കേതിക വിദ്യ. ഇനി എ ബി എന്നിവ എന്താണെന്ന് തിരിച്ചറിയുക. ഇത് തിരിച്ചറിയണമെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി ക്വസ്റ്റ്യൻസ് കണ്ട കുട്ടികളായിരിക്കണം, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ഏതെങ്കിലും രീതിയിൽ എവിടെയെങ്കിലും നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടാവണം, എങ്കിലേ പെട്ടെന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ ഈ എയും ബിയും എന്താണെന്ന് നോക്കാം. എ എന്ന് പറയുന്നത് ഗൈഡ് ആർ എൻ എ ആണ്, B Cas nine enzyme. A എന്താണ്? Guide R N A, B Cas nine enzyme. ഇനി സി ക്വസ്റ്റ്യൻ നോക്കിയേ, എയും ബിയും എന്നിവയുടെ ധർമ്മം എന്ത്? എയും ബിയും എന്താണെന്ന് മനസ്സിലാവാത്തൊരു കുട്ടിക്ക് അതിന്റെ ധർമ്മം എഴുതാൻ പറ്റൂല. അപ്പൊ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് ഇവിടെ പ്രധാനമാണ്. അപ്പോൾ സി ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. എ എന്ന് പറയുന്നത് ഗൈഡ് ആർ എൻ എ ആണ്. ഗൈഡ് ആർ എൻ എ എന്താ ചെയ്യുന്നത്? കൃത്യമായി മുറിക്കേണ്ട ഡി എൻ എ ഭാഗം കണ്ടെത്തുന്നു. ഈ ഭാഗത്തേക്ക് കാസ് നയൻ എൻസൈമിനെ നയിക്കുന്നു. ഇനി ബി കാസ് നയൻ എൻസൈം എന്താ ചെയ്യുന്നത്? ഗൈഡ് ആർ എൻ എ കണ്ടെത്തിയ ഡി എൻ എ ഭാഗത്തെ മുറിക്കുന്നു. ഗൈഡ് ആർ എൻ എ കണ്ടെത്തിയ ഡി എൻ എ ഭാഗത്തെ എന്ത് ചെയ്യുന്നു? മുറിക്കുന്നു എന്നുള്ളതാണ് അത് ചെയ്യുന്നത്. ഇനി എട്ടാമത്തെ ചോദ്യം, ഒരു ഫോറൻസിക് കേസിലെ D N A finger printing report നിങ്ങൾക്ക് ലഭിച്ചുവെന്ന് സങ്കല്പിക്കുക. ഈ റിപ്പോർട്ടിലെ പാറ്റേണുകൾ വിശകലനം ചെയ്ത് എങ്ങനെയാണ് കുറ്റവാളികളെ തിരിച്ചറിയുന്നത് എന്ന് വിശദീകരിക്കുക. പ്രകൃതി ദുരന്തത്തിലെ തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ ആരുടേതെന്ന് കണ്ടെത്തുന്നതിന് എങ്ങനെയാണ് ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത്? നമുക്ക് പെട്ടെന്ന് ഇപ്പം തന്നെ ആൻസർ കിട്ടിയിട്ടുണ്ടാവും. കാരണം നമ്മൾ പഠിച്ച ഒരു പ്രധാനപ്പെട്ട പോയിന്റ് അതിൻ്റെ രണ്ട് ആപ്ലിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? നമുക്കത് നോക്കാം.
ഒരു ഫോറൻസിക് കേസിൽ എങ്ങനെയാണ് കുറ്റവാളിയെ തിരിച്ചറിയുന്നത്? ഇതാണ് ആദ്യത്തേത്. നമുക്ക് നോക്കാം. കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് ലഭിക്കുന്ന ഡി എൻ എ സാമ്പിളും സംശയിക്കപ്പെടുന്ന വ്യക്തികളുടെ ഡി എൻ എ സാമ്പിളുകളും തമ്മിൽ താരതമ്യം ചെയ്യുന്നു. കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് ലഭിക്കുന്ന ഡി എൻ എ സാമ്പിളും നമ്മൾ സംശയിക്കുന്ന വ്യക്തികളുടെ ഡി എൻ എ സാമ്പിളുകളും തമ്മിൽ എന്ത് ചെയ്യും? താരതമ്യം ചെയ്യും. കുറ്റകൃത്യ സ്ഥലത്തെ സാമ്പിളുകളുമായി പൂർണ്ണമായി യോജിക്കുന്ന പാറ്റേൺ ആരുടേതാണെന്ന് കണ്ടെത്തുന്നു. ഇതിലൂടെ കുറ്റവാളികളെ തിരിച്ചറിയാൻ സാധിക്കുന്നു അല്ലേ? ഇതെന്താണ്? D N A finger printing എന്ന ടെക്നോളജിയാണ് ആണല്ലോ. അപ്പോൾ എന്താ ചെയ്യുന്നത്? സംശയിക്കപ്പെടുന്ന വ്യക്തികളുടെ ഡി എൻ എ സാമ്പിള് കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് കിട്ടുന്ന ശേഖരിക്കുന്ന സാമ്പിളുകളുമായിട്ട് ഒത്തുനോക്കുന്നു. അങ്ങനെ പൂർണ്ണമായി യോജിക്കുന്ന പാറ്റേൺ ആരുടേതാണെന്ന് കണ്ടെത്തുന്നു. അങ്ങനെ കുറ്റവാളികളെ തിരിച്ചറിയുന്നു. അടുത്തത്, പ്രകൃതി ദുരന്തങ്ങളിലെ തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങൾ കണ്ടെത്തൽ. തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങളുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിക്കും. ഈ സാമ്പിളുകൾ മൃതദേഹം ആരുടേതാണെന്ന് സംശയിക്കുന്നവരുടെ അടുത്ത ബന്ധുക്കളുടെ, അതായത് മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ ഓക്കെ എന്നിവരുടെ ഡി എൻ എ സാമ്പിളുകളുമായിട്ട് താരതമ്യം ചെയ്യും. ബന്ധുക്കൾക്ക് സമാനമായ ഡി എൻ എ പാറ്റേൺ ഉണ്ടാകുമെന്നതിനാൽ ഈ താരതമ്യം വഴി മൃതദേഹം ആരുടേതാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. കിട്ടിയല്ലോ? സെറ്റാണല്ലോ. ഇനി ഒമ്പതാമത്തെ ചോദ്യം, ജീവശാസ്ത്ര ഗവേഷണത്തിൽ നിർമ്മിത ബുദ്ധി, അതായത് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്ങനെയാണ് ഡാറ്റാ വിശകലനത്തെയും കണ്ടെത്തലുകളെയും സഹായിക്കുന്നത്? ഉത്തരം നോക്കാം. ജീവശാസ്ത്ര ഗവേഷണത്തിൽ ഡാറ്റാ വിശകലനവും കണ്ടെത്തലുകളും വളരെയധികം സഹായിക്കുന്നുണ്ട്. നിലവിലുള്ള വലിയ സോറി വലിയ അളവിലുള്ള ജനിതക വിവരങ്ങളും മറ്റ് ഡാറ്റകളും വേഗത്തിൽ വിശകലനം ചെയ്യാൻ നിർമ്മിത ബുദ്ധിക്ക് സാധിക്കുന്നു. പുതിയ മരുന്നുകൾ, പ്രോട്ടീൻ ഘടനകൾ, രോഗങ്ങൾ എന്നിവ കണ്ടെത്താൻ ഇത് സഹായിക്കും. അതുപോലെ പഠനങ്ങൾക്കുള്ള സമയം കുറക്കുന്നതിനും ഗവേഷണത്തിന് കൂടുതൽ കൃത്യത നൽകുന്നതിനും നിർമ്മിത ബുദ്ധി നമ്മളെ ഇന്ന് സഹായിക്കുന്നുണ്ട്. അപ്പോൾ വളരെയധികം എന്താ പറയുക, പുരോഗമനപരമായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ. കിട്ടിയല്ലോ? അടുത്ത ചോദ്യം, പത്താമത്തെ ചോദ്യം. അതിനു മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക കൂടെ ചെയ്യുക. ചാനൽ സബ്ബാക്കാത്തവർ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും തിരിച്ച് നമ്മുടെ അടുത്ത ചോദ്യം, പത്താമത്തെ ചോദ്യം. പരിസ്ഥിതി സംരക്ഷണത്തിന് സാങ്കേതിക വിദ്യയുടെ സാധ്യതകളെക്കുറിച്ച് ഒരു സെമിനാർ അവതരിപ്പിക്കുന്നതിനായി താഴെ പറയുന്ന ആശയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കുക.
ഒന്ന് അതിലെന്തൊക്കെ വേണം? വിവരശേഖരണത്തിൻ്റെ കാര്യങ്ങൾ കൊടുക്കണം, ജൈവ വൈവിധ്യ സംരക്ഷണത്തിൻ്റെ കേസ് വേണം, മലിനീകരണ നിയന്ത്രണം. ഈ മൂന്ന് ആശയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് കുറിപ്പ് നൽകുന്ന കുറിപ്പ് നിങ്ങൾ എഴുതേണ്ടത്. പരിസ്ഥിതി സംരക്ഷണത്തിന് സാങ്കേതിക വിദ്യകളുടെ സാധ്യതകളെക്കുറിച്ച് ഒരു സെമിനാർ പ്രസൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ പറയുന്ന ആശയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കുറിപ്പെഴുതാനാ പറയുന്നത്. വിവരശേഖരണം, ജൈവ വൈവിധ്യ സംരക്ഷണം, മലിനീകരണ നിയന്ത്രണം എന്നിവ. ഒന്നാമത്തത് നോക്കാം, വിവരശേഖരണം. എങ്ങനെയൊക്കെ നമുക്ക് പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വിവരശേഖരണത്തെ ഉപയോഗപ്പെടുത്താം നോക്കാം. വിവരശേഖരണത്തിൽ എങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാം എന്നതാണ് ശരിക്കും ചോദ്യമേ. നോക്കാം. വന്യമൃഗ ട്രാക്കിംഗ് സെൻസറുകൾ, ആഗോള ജൈവ വൈവിധ്യ ഡാറ്റാ സെന്ററുകൾ എന്നിവ സെൻസറുകൾ എന്നിവ ഉപയോഗിച്ച് വന്യജീവികളുടെ ചലനങ്ങളെക്കുറിച്ചും ജൈവ വൈവിധ്യത്തെക്കുറിച്ചും വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കും. അതുപോലെ ഡ്രോണുകളും ഉപഗ്രഹങ്ങളും ഉപയോഗിച്ച് വനനശീകരണം, മലിനീകരണം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളും ശേഖരിക്കാവുന്നതാണ്. ഈ വിവരങ്ങൾ വേഗത്തിൽ വിശകലനം ചെയ്യാൻ എ ഐ പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്താം. ഒന്നുകൂടി, വന്യമൃഗ ട്രാക്കിംഗ് സെൻസറുകൾ, ആഗോള ജൈവ വൈവിധ്യ ഡാറ്റാ സെൻസറുകൾ എന്നിവ ഉപയോഗിച്ചുകൊണ്ട് വന്യജീവികളുടെ ചലനങ്ങളെക്കുറിച്ചും ജൈവ വൈവിധ്യത്തെക്കുറിച്ചും വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കും. അതുപോലെ ഡ്രോണുകളും ഉപഗ്രഹങ്ങളും ഉപയോഗിച്ച് വനനശീകരണം, മലിനീകരണം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാം. ഈ വിവരങ്ങൾ വേഗത്തിൽ വിശകലനം ചെയ്യാൻ എ ഐ പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്താം. അടുത്തത് ജൈവ വൈവിധ്യ സംരക്ഷണത്തിൽ എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്താം നോക്കിക്കോളൂ. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ ജീൻ പൂളുകൾ ക്രയോ പ്രിസർവേഷൻ വഴി സംരക്ഷിക്കാം. അതായത് വളരെ ലോ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാം. വന്യമൃഗങ്ങളുടെ ചലനം, പെരുമാറ്റം, സ്ഥാനം എന്നിവ നിരീക്ഷിച്ച് സംരക്ഷണ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യാനും സാധിക്കുന്നതാണ്. അടുത്തത് മലിനീകരണ നിയന്ത്രണം. ബയോറെമഡിയേഷൻ എന്ന പ്രക്രിയ മണ്ണ്, ജലം, വായു എന്നിവിടങ്ങളിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സൂക്ഷ്മാണുക്കളെയും സസ്യങ്ങളെയും ഉപയോഗപ്പെടുത്തും. പുനരുപയോഗ ഊർജ സ്രോതസ്സുകളായ സൗരോർജം, കാറ്റ് എന്നിവ ഉപയോഗിക്കുന്നത് മലിനീകരണം കുറയ്ക്കാൻ സഹായിക്കുന്നു. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ജലവും മണ്ണും ശുദ്ധീകരിക്കാനും റീസൈക്ലിംഗ് പ്രക്രിയകൾ മെച്ചപ്പെടുത്താനും നമുക്ക് ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ വിലയിരുത്തൽ എന്ന ഭാഗത്ത് വരുന്ന ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കണം. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.